കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ഫിക്കിയുമായി സഹകരിച്ച് രാജ്യാന്തര കാർഗോ ബിസിനസ് സമ്മിറ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 31 മുതൽ സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മിറ്റിൽ വാണിജ്യ കൂടിക്കാഴ്ചകൾ, എക്സിബിഷൻ, പാനൽ ചർച്ചകൾ എന്നിവ നടക്കും.
സിയാലിനെ ആഗോള എയർ കാർഗോ ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത്. ചരക്ക് നീക്കത്തിന് മൾട്ടി മോഡൽ കണക്ടിവിറ്റിയായി മാറുക എന്നതാണ് സിയാൽ ലക്ഷ്യമിടുന്നതെന്ന് സിയാൽ ജനറൽ മാനേജരും കാർഗോ വിഭാഗം മേധാവിയുമായ സതീഷ് കുമാർ പൈ പറഞ്ഞു. ഇ കൊമേഴ്സ് ബിസിനസ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സിയാൽ നടത്തുന്നത്. ഇ കൊമേഴ്സിനായി ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള 9 എയർപോർട്ടുകളിൽ ഒന്നാണ് സിയാലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗ്രാമങ്ങളിൽ നിന്നുള്ള കർഷകരെ സഹായിക്കുന്നതിനായി india പോസ്റ്റുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും സതീഷ് കുമാർ പൈ പറഞ്ഞു.
നമ്മുടെ kerala ത്തിലെ 60% എയർ കാർഗോ കൈകാര്യം ചെയ്യുന്നത് കൊച്ചി എയർപോർട്ടാണ്. അതിൽ നമുക്ക് പറയാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു 25,000 സ്ക്വയർ ഫീറ്റ്സിൻ്റെ സെൻട്രൽ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള centre for perishable cargo Kochi എയർപോർട്ടിലെ കൂടിയാണ് പെരിഷബിൾ കാർഗോ ഏറ്റവും കൂടുതൽ പോകുന്നത്. പെരിഷബിൾ കാർഗോയുടെ ഒരു സെൻറ്ററായിട്ടാണ് കൊച്ചി അറിയപ്പെടുന്നത്. അതുകൂടാതെ ഒലിയോ റെസിൻസ്, ഈ ഒലിയോ റെസിൻസ് ഏറ്റവും കൂടുതൽ അയക്കപ്പെടുന്നത് കൊച്ചി എയർപോർട്ട് വഴിയാണ്. കൊച്ചി വളരെ വളരെ രീതിയിൽ കാർഗോയുടെ ഒരു ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഉദ്ദേശം. സെൻട്രൽ ഗവൺമെൻറ്റും അതിൻ്റെ ഒരു ലൈനിൽ ഒരുപാട് പോളിസി ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാർഗോ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള കമ്പനികൾക്ക് എക്സലൻസ് പുരസ്കാരം കാർഗോ സമ്മിറ്റ് വേദിയിൽ സമ്മാനിക്കും. ഫെബ്രുവരി 1-ന് രാവിലെ നടക്കുന്ന പ്ലീനറി സെഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എയർലൈൻസ്, ലോജിസ്റ്റിക്സ്, സ്കിൽ ഡെവലപ്മെന്റ് സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നീ മേഖലകളിൽ നിന്നുള്ള 54 എക്സിബിഷൻ സ്റ്റാളുകളാണ് സമ്മിറ്റിനോടനുബന്ധിച്ച് ഉണ്ടാകുക. ജനം, കൊച്ചി.